ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നും മുന്നിട്ട് നിൽക്കുന്ന ഒരു യൂണിറ്റാണ് പെരിന്തൽമണ്ണ.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ മർച്ചന്റ്സ് യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ പുരാവസ്തു പ്രദർശനവും നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും സംഘടിപ്പിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Moosu ചരിത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷന്റെ ഊർജവും ആശയങ്ങളും ആർജിച്ചുകൊണ്ടുള്ളതാണ് മർച്ചന്റ്സ് യൂത്ത് വിംഗ് നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളും. സാധാരണക്കാരന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവ സ്വയം പ്രശ്നങ്ങളായി ഏറ്റെടുത്ത് അവയ്ക്ക് പരിഹാരം കാണുന്ന മർച്ചന്റ്സ് അസോസിയേഷൻ നിർധനരായ വിദ്യാർത്ഥികൾക്ക് കൂടി കൈത്താങ്ങായി മാറുകയാണ് പഠനോപകരണങ്ങളുടെ വിതരണത്തിലൂടെ. ഇതോടൊപ്പം തന്നെ പഴയ തലമുറ മാത്രം കണ്ടുവളർന്ന പുരാവസ്തുക്കളെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനായി ചരിത്ര പ്രദർശനവും പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ ഒരുക്കിയിരുന്നു. പെരിന്തൽമണ്ണ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പുരാവസ്തുക്കളുടെ പ്രദർശനം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Moosu ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ മർച്ചന്റ്സ് യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ പഴമ പുരാവസ്തു സാധനങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും ഇന്നിവിടെ വെച്ച് നടത്തുന്നുണ്ട്. പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന നിലക്ക് യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റ് അടക്കമുള്ള എല്ലാ ഭാരവാഹികളെയും അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക.
നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ ഉറുമഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ പ്രവർത്തനമാണ് സംഘടനയുടെ വിജയത്തിന് പിറകിലെന്ന് അദ്ദേഹം പറഞ്ഞു.
ജീവകാരുണ്യ പ്രവർത്തന രംഗങ്ങളിലും എല്ലാം മുന്നിട്ട് നിൽക്കുന്ന പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ ഒരു വേറിട്ട പ്രവർത്തനമാണ് ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഠനോപകരണ വിതരണത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ പ്രദർശനമേള കാരണം കുട്ടികൾക്കൊക്കെ മനസ്സിലാക്കി പുരാവസ്തുവൊക്കെ നേരിട്ട് കണ്ട് ആസ്വദിക്കാനുള്ള ഒരു സംവിധാനം കൂടിയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകർക്കും ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അറിയിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നും മുന്നിട്ട് നിൽക്കുന്ന ഒരു യൂണിറ്റാണ് പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ ആയിക്കോട്ടെ, അവരെ എല്ലാ പ്രവർത്തനങ്ങളും ചുക്കാൻ പിടിക്കുന്ന അവിടുത്തെ യൂത്ത് വിങ് തന്നെയാണ് അതിന്റെ കരുത്ത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെരിന്തൽമണ്ണയെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഒരു ടാലന്റ് പറഞ്ഞ ബുക്ക് ഷോപ്പ് തീപിടുത്തത്തിൽ നശിച്ചതറിയാം. അതൊക്കെ 2 ദിവസം കൊണ്ടാണ് ഇവിടെ അത് ഉയർത്തെഴുന്നേറ്റിട്ടുള്ളത്. അതൊക്കെ ഇവിടുത്തെ ശക്തമായ നേതൃത്വവും ശക്തമായ കൂടിച്ചേരലുമാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെ അഭിനന്ദനാർഹമാണ്. എല്ലാവരെയും ഇതിനെ അഭിനന്ദിക്കുകയാണ്.
ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന യൂണിറ്റാണ് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷനും യൂത്ത് വിങ്ങുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ആരിഫ് കരുവാരക്കുണ്ട് അഭിപ്രായപ്പെട്ടു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് 150-ഓളം യൂണിറ്റുകളുണ്ട്. ആ യൂണിറ്റുകളിലൊക്കെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു യൂണിറ്റാണ് പെരിന്തൽമണ്ണ യൂണിറ്റ്. പ്രത്യേകം എടുത്തു പറയേണ്ടത്, അവരേറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനാർഹമായിട്ടുള്ളത്. അത് ഇവിടുത്തെ മാതൃസംഘടനയുടെ പ്രവർത്തനങ്ങൾ ആ രൂപത്തിലാണ് ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനോട് ഓരം ചേർന്നുകൊണ്ട് തന്നെ ഇവിടുത്തെ യൂത്ത് വിങ്ങിന്റെ കമ്മിറ്റിയും മലപ്പുറം ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു യൂണിറ്റായി ഈ യൂണിറ്റിനെ മാറ്റിയെടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. യൂത്ത് വിങ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഈ സമയത്ത് ഈ കമ്മിറ്റിക്കും ഈ പരിപാടിക്കും അർപ്പിക്കുകയാണ്.
സംഘടനയുടെ പ്രവർത്തനങ്ങളാണ് മുന്നോട്ടു പോകാനുള്ള പ്രചോദനമെന്ന് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് യൂത്ത് വിംഗ് പ്രസിഡന്റ് ഖാജ മുഹിയുദ്ദീൻ പറഞ്ഞു.
പ്രിയപ്പെട്ട നേതാക്കൾ പറഞ്ഞതുപോലെ തന്നെ പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്കും പ്രചോദനം.
ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. മൊയ്തു കിഴിശ്ശേരി മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. ആരിഫ് കരുവാരക്കുണ്ട് മുഖ്യപ്രഭാഷണം നടത്തി. ഖാജ മുഹിയുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജമീല ഇസുദ്ദീൻ, യൂസഫ് രാമപുരം, CP Muhammad Iqbal, Shalimar Shoukath, PP Saithalavi, Omar Sharif തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL10, Perinthalmanna.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.